ഇന്നലെ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു പോസ്റ്റാണ് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. ആദ്യം ആ പോസ്റ്റിന്റെ തലക്കെട്ട് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. യാക്കോബായ സഭ ഇല്ലാതാവുന്നുവെന്നാണ് തലക്കെട്ട്. കേസിൽ ഉൾപ്പെട്ട പള്ളികളെല്ലാം ഓർത്തഡോക്സ് സഭയ്ക്ക് വിട്ടുകൊടുക്കാൻ പാത്രിയാർക്കീസ് ആവശ്യപ്പെട്ടെന്ന്. ബാക്കി യാക്കോബായ നിയന്ത്രണത്തിലുള്ള എല്ലാ പള്ളികളും പാത്രിയാർക്കീസിന്റെ പേരിൽ എഴുതി സിംഹാസന പള്ളികളാക്കണം. പള്ളികളുടെ പേരുകൾ സുറിയാനി ഓർത്തഡോക്സ് പള്ളി എന്നാക്കണം. കാതോലിക്ക ഇനിയില്ല. പേട്രിയാർക്കൽ വികാറായ ആർച്ച് ബിഷപ്പ് മാത്രം. ആദ്യ പടിയായി ആർച്ച് ബിഷപ്പ് ഗ്രിഗോറിയോസിനെ പ്രഖ്യാപിക്കും. എല്ലാ കാര്യങ്ങളും ഇനി സുറിയാനി ഓർത്തഡോക്സ് സഭാ ഭരണഘടന പ്രകാരം നേരിട്ട് ഭരണം നടത്തും. പാത്രിയാർക്കീസിനെ ചാരി ഇവിടെ നടക്കുന്ന തീവെട്ടിക്കൊള്ളകൾ അദ്ദേഹത്തിന് മനസ്സിലായി. യാക്കോബായ കാത്തോലിക്കേറ്റിന്റെ അന്ത്യമണി മുഴങ്ങിയെന്ന് ചുരുക്കം. ഇതാണ് പ്രചരിക്കുന്ന കുറിപ്പ്. ഇത് കണ്ടാൽ ആരാ ഞെട്ടാത്തത്? ആര് ഞെട്ടിപ്പോകും? ഇത് ശരിയാണോ? ഇങ്ങനെയൊക്കെ സംഭവിച്ചോ? സംഭവിച്ചെങ്കിൽ അതിന് ഉത്തരവാദി നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ കുഴിച്ച കുഴിയിൽ നിങ്ങൾ തന്നെ വീണു. പാത്രിയാർക്കീസ് ബാവയെ കൊണ്ടുവന്ന് എന്തൊക്കെ പുകിലാ നടത്തിയത്. മലപ്പുറം കത്തി, മെഷീൻ ഗണ്ണ്, ബോംബ്, അമ്പും വില്ലും. ഒടുവിൽ ഇപ്പോൾ പവനായി ശവമായി. വികടന്മാരെ, ചുമ്മാതെ ചൊറിയും കുത്തിയിരുന്ന പാത്രിയാർക്കീസ് ബാവയെ കെട്ടി എഴുന്നള്ളിച്ച് കൊണ്ടുവന്നപ്പോൾ ഇതൊന്നും ഓർത്തില്ല അല്ലേ? അല്ലേലും അങ്ങനെയാണല്ലോ, പണി ഇരുന്ന് വാങ്ങുന്ന ഇനമല്ലേ. അനുഭവിച്ചോ? അനുഭവിക്കാതെ എവിടെ പോകാൻ? പണി പശുവിൻ പാലിൽ കിട്ടുമ്പോൾ പഠിച്ചോളും.